എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ഇപ്പോൾ തായ്ലാൻഡിലേക്ക് പ്രീ സീസൺ മത്സരങ്ങൾ കളിക്കാനായി പോയിരിക്കുകയാണ്. എന്നാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനുമൊക്കെ തായ്ലാൻഡിൽ ഉള്ള ഫോട്ടോസൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ തായ്ലാൻഡിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളൊക്കെ നിലനിൽക്കുന്നത്. എന്തായാലും എല്ലാ താരങ്ങളും ഇപ്പോൾ തായ്ലാൻഡിൽ എത്തിയിട്ടില്ല. അഡ്രിയാൻ ലൂണയൊന്നും ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം ചേർന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ലൂണയൊക്കെ അടുത്ത ദിവസങ്ങളിലായേ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേരുകയുള്ളൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം മൂന്ന് നാല് ദിവസങ്ങൾ കഴിഞ്ഞായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവിടുത്തെ വമ്പൻ ടീമുകളുമായാണ് ബ്ലാസ്റ്റേഴ്സ് മാറ്റുരയ്ക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ നിന്നും തിരികെ എത്തുന്നത്. അതിനുശേഷം ഇരുപത്തി ആറാം തീയതി തുടങ്ങുന്ന ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ സ്ക്വാഡും പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഇപ്പമുള്ള സച്ചിൻ സുരേഷ് മാത്രമാണ് ഇപ്പോൾ കളിക്കാത്തതെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. താരത്തിന്റെ പരിക്ക് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല എന്നാണ് അറിയാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നത്.